ഹായ് മക്കളെ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് നിങ്ങളുടെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖല്ലേ? ഓക്കെ, എല്ലാവർക്കും സുഖമാണ് അല്ലേ? അപ്പൊ നമ്മൾ ഇവിടെ പറഞ്ഞ കുട്ടിയുടെ പേരെന്താണ്? എന്താണ്? ആ, ഇർഷാദ്. എല്ലാവരും ഉറക്കെ പറയണം കേട്ടോ, ഇർഷാദ് അല്ലേ? അപ്പൊ ഇനി ഇർഷാദിന്റെ വീട്ടിലെ ആളുകളുടെ പേരുകൾ നമുക്കൊന്ന് പഠിക്കാം. അപ്പൊ നിങ്ങളെ വീട്ടിൽ ഉപ്പയുണ്ട്, അമ്മയുണ്ട്, ഉമ്മയുണ്ട് അല്ലേ? അമ്മ, അച്ഛൻ, അച്ചമ്മ, അച്ചച്ചൻ, വല്യമ്മ, വല്യപ്പ, അങ്ങനെ എല്ലാവരും വീട്ടിലും ആളുകളുണ്ട്. അപ്പൊ നമുക്ക് അവർക്കൊക്കെ അറബിയിൽ എന്താണ് പറയാ എന്ന് നമുക്കൊന്ന് നോക്കി നോക്കാം. എല്ലാവരും റെഡിയല്ലേ? ഉഷാറല്ലേ എല്ലാവരും? ആ, നല്ല കുട്ടികളാണ് കേട്ടോ. അപ്പൊ നമുക്ക് നോക്കാം. വീടിന്റെ ഉമ്മറത്ത് കസേരയിൽ ഒരാൾ ഇരിക്കുന്നുണ്ട്. അതാരാന്നറിയോ? ആരാണ്? വല്ലിപ്പ അല്ലേ? ആ, വല്ലിപ്പ അല്ലെങ്കിൽ അച്ചച്ചൻ. അതിന് നമുക്ക് അറബിയിൽ എന്താ പറയാ നോക്ക്. വല്ലിപ്പാക്ക് ജദ്ദുൻ എന്നാ പറയാ. എല്ലാവരും പറയണം കേട്ടോ ടീച്ചറെ കൂടെ. ജദ്ദുൻ, ഉറക്കെ പറയും. എന്താണ്? ആ, ജദ്ദുൻ. എല്ലാവരും നന്നായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇനി ആരാ വീടിന്റെ ഉമ്മറത്തൊരു കുറച്ച് പ്രായമുള്ള ഒരാൾ ഇരിക്കണില്ലേ? അതാരായിരിക്കും? ആ, അത് വല്യമ്മ അല്ലേ? അച്ചമ്മ എന്നൊക്കെ പറയും. വല്യമ്മ. വല്യമ്മക്ക് നമ്മള് ജദ്ദത്തുൻ എന്നാ പറയാ. എന്താ പറയാ? എല്ലാവരും പറയണം കേട്ടോ, ജദ്ദത്തുൻ, വല്യമ്മ. പിന്നെ നിങ്ങൾ നോക്കൂ, വീടിന്റെ മുറ്റത്ത് അല്ലേ രണ്ടാളുകൾ നിൽക്കുന്നത്. ആരായിരിക്കും? ഒന്ന് ഇർഷാദിന്റെ ഉപ്പ. ഉപ്പാക്ക് നമ്മൾ അറബിയിൽ അബുൻ എന്നാ പറയാ. അബുൻ, ഉപ്പ. പിന്നെ ഉപ്പയുടെ അടുത്താരുണ്ട്? ഉമ്മയുണ്ട് അല്ലേ? ഉമ്മാക്ക് ഉമ്മുൻ എന്നാ പറയാ. എന്താ പറയാ? എല്ലാവരും പറയണം കേട്ടോ, ഉമ്മുൻ അല്ലേ? ആ, ഇനി നോക്കൂ നിങ്ങള്, പിന്നെ പൂന്തോട്ടത്തിനടുത്ത് ആരാ ഒരാൾ നിൽക്കുന്നുണ്ട്? ഇർഷാദിന്റെ ആരാന്നാ പറഞ്ഞത്? ആ, സഹോദരി അല്ലേ? നിങ്ങൾക്കൊക്കെ അനിയത്തികളും അനിയന്മാരൊക്കെ ഉണ്ടാവില്ലേ? ആ, അപ്പൊ ഇർഷാദിന്റെ സഹോദരിയാണ്, താഴെയുള്ള അനുജത്തിയാണ് പൂന്തോട്ടത്തിനടുത്ത് നിൽക്കുന്നത്. സഹോദരിക്ക് നമ്മൾ ഉഹ്ത്തുൻ എന്നാ പറയാ. എന്താ പറയാ? ഉഹ്ത്തുൻ, സഹോദരി. പിന്നെ നോക്കൂ നിങ്ങള്, ആ വീടിന്റെ ഉമ്മറത്ത് വല്യമ്മയുടെ അടുത്തായിട്ട് ആരുണ്ട്? ആ, ഒരു പൂച്ചക്കുട്ടിയുണ്ട് അല്ലേ? കിത്ത്. കിത്തെന്നും പറയാം പൂച്ചക്ക്, ഹിറെന്നും പറയാം. ഹിർ, ഉറക്കെ പറയണട്ടോ എല്ലാവരും. ഹിർ, പൂച്ച. ഒരു പൂച്ചക്കുട്ടിയുണ്ട്. പിന്നെ വീടിന്റെ അടുത്ത് എന്തുണ്ട്? ആ, ഒരു മരത്തിന്റെ ചുവട്ടിൽ ആര് നിൽക്കുന്നുണ്ട്? കെബിഷ് അല്ലേ? ആ, കെബിഷ് നിൽക്കുന്നുണ്ട്. അപ്പൊ ഇത്രയും ആളുകളാണ് ആ വീട്ടിലും പരിസരത്തൊക്കെ ആയിട്ട് ഉള്ളത്. അപ്പൊ ഇർഷാദിന്റെ വീട്ടിലാരൊക്കെ ഉണ്ട്? ജദ്ദുണ്ട്, ജദ്ദത്തുണ്ട്, അബുണ്ട്, ഉമ്മുൻ അല്ലെ, ഉമ്മയുണ്ട്, ഉഹത്ത് സഹോദരിയുണ്ട്. അഞ്ചാളാണ് ഇർഷാദിന്റെ വീട്ടില് ഉള്ളത്.
അപ്പം എന്നാ ശരി. അപ്പം നമ്മ ഇന്നത്തെ ക്ലാസ് നമുക്കിവിടെ നിർത്താം. അസ്സലാമു അലൈക്കും, ശുക്രൻ ലക്കും, ബൈ ബൈ.